ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു ടാങ്കിലായിരിക്കും. ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ട് ടാങ്കൊക്കെ നല്ല രീതിയിൽ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മീനുകളൊക്കെ ചാടിപ്പോയോ, ഏതൊക്കെ മീനുണ്ടെന്നൊക്കെ നമ്മൾ ജസ്റ്റ് നോക്കാൻ പോവുകയാണ്. കുറേ നാളായി ടാങ്കിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വെള്ളമെല്ലാം നമ്മൾ പൈപ്പ് വഴി വാക്യൂം ക്രിയേറ്റ് ചെയ്തിട്ട് ഒഴുക്കി വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള മീനുകളെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇഷ്ടംപോലെ അനാബസുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ആ സാധനമൊക്കെ ഇപ്പോൾ മഴ പെയ്താൽ അപ്പം ചാടിപ്പോണ ടൈപ്പാണ്. ഉണ്ടോ ഇല്ലേന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ കോരത്തിന് തന്നെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. എനിക്കൊന്നും തിലാപ്പിയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് ചെറിയ സൈസിലുള്ള തിലാപ്പികളാണ് കേട്ടാ. തിലാപ്പിയ അല്ല, ഒരെണ്ണം തിലാപ്പിയ, മറ്റേത് നമ്മുടെ രോഹുവാണ് കേട്ടാ. അതെല്ലാം ഞാൻ ലാസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. പിന്നെ അടുത്ത കോരന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതാണ്, കൂരുവാളയാണ് കേട്ടാ. ഇറിഡിസൺ ഷാർക്ക് എന്നൊക്കെ പറയും. അതിൻ്റെ തന്നെ ചെറുതായിരുന്നപ്പോൾ കൊണ്ടുവന്നിട്ടാണ് ഞാൻ. പിന്നെ വേറെ കുറച്ച് മീനുകളെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എല്ലാത്തിനെയും ലാസ്റ്റ് അങ്ങ് എടുത്ത് കാണിച്ചു തരാം. നമ്മളെ അങ്ങനെ കോരുന്ന നെറ്റുകളൊന്നുമില്ല മീനെ കോരാൻ. അപ്പോൾ ഇങ്ങനത്തെ വല്ല ബേസിനോ അരിപ്പയൊക്കെ വെച്ചായിരിക്കും നമ്മൾ കോരുന്നത്. അപ്പോൾ അടുത്തായിട്ട് കിട്ടിയതും ഒരു തിലാപ്പിയായിരുന്നു കേട്ടോ ഗൈസ്. നല്ല രീതിയിൽ കളറേഷൻ കയറിയിട്ടുള്ള തിലാപ്പിയാണ്. ആ ഒരു തലയുടെ അവിടെയൊക്കെ ഒരു പൊന്മാൻ കളറേഷൻ കയറിയിട്ടുണ്ട്. ഇതുവരെ കിട്ടിയ മീനുകളൊക്കെ എന്ന് പറഞ്ഞാൽ അധികം ചാടിപ്പോകാത്ത ടൈപ്പ് മീനുകളാണ്. നമുക്ക് അനാബസിനെ ഇതുവരെയും കോരിയിട്ട് കിട്ടിയിട്ടില്ല. അനാബസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടുകിള്ളി എന്നൊക്കെ പറയും. സംഭവത്തിൻ്റെ മറ്റൊരു പേരാണ് ഈ ക്ലൈമ്പിംഗ് പെർച്ച് എന്നൊക്കെ പറയും. കാരണം മഴക്കാലമാവുന്ന നേരത്ത് സംഭവം ഈ റോഡൊക്കെ ക്രോസ് ചെയ്യുന്ന കാണാം. വെള്ളം ഒഴുകുന്ന റോഡുകളും ചെറിയ വഴികളൊക്കെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പല പല സ്ഥലത്തോട്ട് പോണ കാണാം. വീണ്ടും നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കൂരുവാളയുടെ കുഞ്ഞാണ്. ഇതിലൊരു വലിയ കൂരുവാളയുണ്ട് കേട്ടോ ഗൈസ്. അത് ഞാൻ അവസരം കിട്ടുമ്പോൾ പിടിച്ച് കാണിക്കാം. അത്യാവശ്യം നല്ല സൈസുള്ള കൂരുവാളയാണ്. തൽക്കാലത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ പിടിച്ച് മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാക്കി മീനുകളൊക്കെ പിന്നെ പിടിക്കാം. നിലവിലിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ചരുവത്തിൽ ഞാൻ പിടിച്ചിട്ടിരിക്കുന്ന മീനെന്ന് പറയാൻ നേരത്ത് ഈ ഒരു പ്ലക്കോ ആണ്, അല്ലെങ്കിൽ സക്കർ എന്നൊക്കെ പറയും. സക്കർ മൗത്ത് കാറ്റ്ഫിഷ് ആണ്. അതിൻ്റെ വാ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വായുടെ ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് ചെറിയൊരു മീശ പോലെയൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ വീട്ടുകാർക്കാർക്കും ഈ മീൻ ഇഷ്ടമല്ല. എന്നുവെച്ചാൽ ഇതിന് വലിയ നല്ലൊരു അപ്പിയറൻസ് ഒന്നും അല്ലല്ലോ, കാണാനും വലിയ രസമൊന്നും ഇല്ലെന്നൊക്കെ ഇവരൊക്കെ പറയുന്നത്. സംഭവം ടാങ്ക് ക്ലീനർ എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ഇത് ടാങ്ക് ഒന്നും ക്ലീൻ ആക്കത്തില്ല ബാക്കിയുള്ളവർ ഉദ്ദേശിക്കുന്ന പോലെ. അപ്പോൾ നമ്മുടെ മറ്റേ ടാങ്കിലെ വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി മീനുകളെ ഒന്ന് പിടിക്കാൻ തുടങ്ങാം. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇറിഡിസൻ ഷാർക്കാണ് കേട്ടോ, അല്ലെങ്കിൽ കൂരിവാള എന്നൊക്കെ പറയും. നല്ല സിൽവർ ഇറിഡിസൻ്റ് എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് തന്നെ ഇങ്ങനെ ഒരു സിൽവർ കളറേഷൻ ഉള്ളതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ സൈസ് വെക്കുന്ന മീനാണ്. നമ്മളിപ്പോൾ ഒരു ചെറിയ ടാങ്കിലൊക്കെ ഇട്ട് വളർത്തുന്നതുകൊണ്ടാണ് ഇതിൻ്റെ വളർച്ച ഇങ്ങനെ മുരടിച്ചിരിക്കുന്നത്. ഇങ്ങനെ റിംഗ് ടാങ്കിലൊക്കെ ഇട്ട് വളർത്താൻ നേരത്ത് സ്ഥിരം മീനുകൾക്ക് പറ്റാറുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വായ അല്ലെങ്കിൽ ഫേസിൻ്റെ അറ്റം പോയിട്ട് ഇങ്ങനെ ഒരയും ആ ഭിത്തിയായിട്ട്. എൻ്റെ ഇഷ്ടം പോലെ നമ്മൾ ഒരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ റെഡ് കളറിൽ ഇരിക്കുന്നതൊക്കെ ആ വായ പോയി ഒരയുന്നതാണ്. ഇതിന് ആക്ച്വലി വായ പോയി ഉരഞ്ഞ് ഫ്രണ്ടിൽ ഇടിച്ചു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെന്ന്. പിന്നെ ഉരഞ്ഞ് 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 ഡെയിലി പോയി ഇടിക്കും, ഡെയിലി പോയി ഉരയും. പക്ഷെ നല്ല ഇമ്മ്യൂണിറ്റിയാണ് കേട്ടോ, അങ്ങനെ ഇൻഫെക്ഷനൊന്നും ഈ കൂരുവാളൊക്കെ വരാറില്ല. പിന്നെ എന്ന് പറയാൻ നേരത്തെ കുറേ കാരിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ, ചെറിയ ചെറിയ കാരിക്കുഞ്ഞുങ്ങളാണ്. നമ്മളെ നേരത്തെ രോഹുവും കാരിക്കുഞ്ഞുങ്ങളും കൂടിയാണ് ഒരുമിച്ചിട്ടിരുന്നത്. ഇപ്പോൾ ആ സംഭവത്തിന് അല്പം കൂടി ഗ്രോത്ത് വെക്കാൻ വേണ്ടി ഈ ഒരു ടാങ്കിലോട്ട് മാറ്റി. കാര്യമായിട്ടുള്ള ഗ്രോത്തൊന്നും വെച്ചിട്ടില്ല, അത് കഴിഞ്ഞ് മാറ്റിക്കഴിഞ്ഞ് തീറ്റയൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ മറ്റൊരു കാര്യം കാണിക്കാനുള്ളത്, നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു ഭിത്തിക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതായത് നമ്മുടെ ടാങ്കിൻ്റെ ഇന്നർ സർഫസിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ പാർട്ടിക്കിൾ ഇങ്ങനെ പൊടിഞ്ഞ് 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 പോകുന്നുണ്ട്. ഈ നമ്മളൊന്ന് വാർത്തതാണ് റിങ് ടാങ്ക് കിട്ടിയപ്പോൾ, എന്നാലും ആ വാർത്ത ഏരിയയിൽ നിന്നും ഇഷ്ടംപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ട്. ഞാനിപ്പോൾ ടാങ്ക് വെള്ളം ക്ലീനാക്കിയപ്പോഴത്തേക്കും എനിക്ക് ആ അടിത്തട്ടിൽ നിന്ന് കിട്ടിയ വേസ്റ്റുകളാണ് ഈ കാണുന്നത്. ഇതിന് മാത്രം ഈ ഗ്രാവൽ പോലെ ഇഷ്ടം പോലെ സബ്സ്ട്രേറ്റുകൾ ഇങ്ങനെ അകത്തു നിന്ന് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അത് ഈ കാലാകാലങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ പോകുന്നതാണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ടാങ്ക് ഉരച്ച് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയാലും വീണ്ടും പോകും കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങൾ. അപ്പോൾ ഇത് മീൻ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. മീനിപ്പോൾ തോടുകളിലും നദികളിലൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ. സോ അവിടെയൊന്നും മീൻ പ്രശ്നമില്ല, ഇവിടെയും പ്രശ്നം കാണുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് ഡെഡ് വേസ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്, അതായത് എല്ലും കഷ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട് അകത്തി കിടന്ന് ചത്ത മീനുകളുടെയൊക്കെ. നമുക്കെന്തായാലും ഇനി പിടിച്ച മീനുകളെല്ലാം തിരിച്ച് ടാങ്കിലോട്ട് ഇടാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് കുരുവാളനെ ഇടാം. സംഭവം പുറത്തെടുത്തിട്ടിട്ട് ഒരഞ്ഞൊരഞ്ഞ് വാലിലും വയറിന് താഴെയൊക്കെ അല്പം ബ്ലീഡിങ് പോലെ വന്നിട്ടുണ്ട്. അത് എപ്പോൾ ഈ മീനെ പിടിച്ചാലും അങ്ങനെ ബ്ലീഡിങ് തന്നെയാണ്. കാരണം സംഭവം ഭയങ്കര പെടപ്പാണ്. ഒന്നെങ്കിൽ ചരുവത്തിലിടുന്നെങ്കിൽ ബാക്കി മീനുകളെല്ലാം കുത്തും, എന്നിട്ടിപ്പോൾ മണ്ണിലാണ് ഇടുന്നതെങ്കിൽ അവിടെ കിടന്ന് ഒരഞ്ഞിട്ട് ഈ സ്കിന്നിലൊക്കെ മുറിവുണ്ടാക്കുന്ന. എന്നാലും സംഭവത്തിന് അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിലിപ്പോൾ 3 കൂരുവാളയാണ് ഉള്ളത്. അതിൽ ഈ രണ്ടെണ്ണം ഇങ്ങനെ ചെറുതാണ് കേട്ടാ. അത് രണ്ടിനെയും വാങ്ങിയെന്ന് പറയാൻ നേരത്ത് ഒരു വിരലിൻ്റെ അത്ര ഉള്ളപ്പോഴാണ് വാങ്ങിയത്. അപ്പോൾ ചെറിയ സൈസിലുള്ള കൂരുവാളയെല്ലാം പെട്ടെന്ന് വലുതാവുന്നുണ്ട്. നമ്മളാണെങ്കിൽ ഓവറായിട്ട് ഫീഡ് ചെയ്യാറില്ല, 3 നേരമൊന്നും കൊടുക്കാറില്ല. ദിവസം ഒരു നേരമൊക്കെ ഫീഡ് കൊടുത്തിട്ടാണ് ഈ ഒരു ഗ്രോത്ത് കിട്ടുന്നത്. ഇത്രയും കൂടെ സൈസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഗ്രോത്ത് മുരടിച്ച് പോകും. എന്നുവെച്ചാൽ ഇത് ചെറിയ ടാങ്ക് ആയതുകൊണ്ട്. അല്ലെങ്കിൽ അതിനനുസരിച്ച് വലിയ വലിയ കിണറ്റിലോ അല്ലെങ്കിൽ തോടുകളിലോ ഒക്കെ വിടേണ്ടി വരും. നമുക്ക് നിലവിൽ അങ്ങനത്തെ ഫെസിലിറ്റിയൊന്നും നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല. ചെറിയ കുരുവാളയാണ്, 20 രൂപക്കെങ്ങാണ്ടും വാങ്ങിയതാണ്. അതാണിപ്പോൾ ഇത്രയും വലുതായിട്ട് ഇതൊരു 50 രൂപയുടെ മുതലുണ്ട്. ഈ കുരുവാളയൊക്കെ കടയിലൊക്കെ 50 രൂപക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എന്തായിരുന്നുള്ളത് തിലാപ്പിയാണ്. തിലാപ്പിയ എന്ന് പറയാൻ നേരത്ത് ഞാൻ നേരത്തെ ഏതോ 10 രൂപക്കെങ്ങാണ്ട് വാങ്ങിയതാണ്. സംഭവം ഒരു എന്തായിരുന്നു റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. കാണാൻ നല്ല രസമുണ്ട്, കണ്ണൊക്കെ ചുവന്ന കളറിരിക്കും. സിക്ലിഡ് വെറൈറ്റിയിലുള്ള മീനാണ് കേട്ടോ. നിങ്ങളിപ്പോൾ വാങ്ങി കിണറ്റിലോ കുളത്തിലോ തോട്ടിലോ ഒക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ബ്രീഡായിക്കോളും. എളുപ്പത്തിൽ ബ്രീഡാക്കാൻ പറ്റിയൊരു മീനാണ് തിലാപ്പിയ. പക്ഷേ നമ്മുടെ കയ്യിൽ ഈ റിംഗ് ടാങ്കിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഇത്ര മീനുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്കൊരു ബ്രീഡാക്കാനുള്ള എൻവയോൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. സോ അതുകൊണ്ട് ബ്രീഡാവുന്നില്ല വിത്തി കിടന്നിട്ട്. പിന്നെ ഉള്ളത് ഈ കാണുന്ന രോഹു കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഏകദേശം 300ഓളം 400ഓളം മീനുകളെ നമുക്ക് കിട്ടിയതാണ്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയതാണ്. അതിൽ ഒരു 100-250ഓളം മീനുകളെ നമ്മൾ അടുത്തുള്ളൊരു കുളത്തിൽ റിലീസാക്കി. കുറച്ച് മാത്രം നമ്മുടെ കയ്യിൽ വെച്ചു, അവത്തിൽ നിന്ന് കുറച്ച് മാത്രം സർവൈവായി. പിന്നെ കുറച്ച് കാരിക്കുഞ്ഞുങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അവറ്റകളെ അടുത്തൊരു റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. കൊണ്ടുവന്ന ടൈമിലൊക്കെ നല്ല രീതിയിൽ ഫീഡ് എടുക്കുമായിരുന്നു. അവരെ നമ്മൾ സെപ്പറേറ്റാണ് കീപ്പ് ചെയ്തിരുന്നത്. പക്ഷേ ഒരു ദിവസം ആ ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മൾ കീപ്പ് ചെയ്തിരുന്നത്. അവിടെ ഒരു ദിവസം നമ്മൾ വെള്ളം മാറിയിട്ട് നമ്മൾ എന്നും നിറക്കുന്ന പോലെ ജപ്പാൻ വെള്ളമാണ് നിറച്ചത്. ജപ്പാൻ വെള്ളം ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറാണ്. സാധാരണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. ബട്ട് ഒരു നാളെന്തോ ഹൈപ്പർ ക്ലോറിനേഷൻ സംഭവിച്ച് ഇരിക്കുകയായിരുന്നു. അതായത് അതിൻ്റെ അകത്തുള്ള ക്ലോറിൻ്റെ എമൗണ്ട് ഭയങ്കര കൂടുതലായിരുന്നു. അത് വെള്ളം മാറ്റി ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ മീനുകളെല്ലാം ചാവാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു 50% നമ്മുടെ രോഹുവും കാരിയുടെ കുഞ്ഞുങ്ങളൊക്കെ ചത്തു. അപ്പോൾ ചാവാൻ തുടങ്ങിയപ്പോഴത്തേക്കും വേറെ ടാങ്കൊന്നും അവരുടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ മീനുകളെല്ലാം ഈ ഒരു റിംഗ് ടാങ്കിലോട്ട് മാറ്റി. ഈ വിത്തി ഇട്ടതിന് ശേഷം തീറ്റകളെല്ലാം ഈ വലിയ മീനുകൾ തിന്നുന്നതുകൊണ്ട് ഇവറ്റകൾക്ക് വലിയ ഗ്രോത്തും വെക്കുന്നില്ല. അപ്പോൾ ഇന്നേക്ക് അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെയും ബൈ.